നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. Equestrian Sports Horse Riders and Lovers Association പൂക്കാട്ടിരിപ്പാടത്തെ speed ട്രാക്കിൽ സംഘടിപ്പിച്ച 400 മീറ്റർ കുതിരയോട്ടത്തിൽ നിരവധി ടീമുകളുടെ കുതിരകൾ പങ്കെടുത്തു. ഉദ്ഘാടന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം എ പി സബാഹ് നിർവഹിച്ചു. സംഘാടക സമിതി chairman Rasheed Kizhissery, Edayur panchayat vice president K P Velayudhan, panchayat member P T Ayyub എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർ മൊയ്തു അങ്ങാടിപ്പുറം അധ്യക്ഷനായി. കേരള, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നായി പൊള്ളാച്ചിയിലെ റോസക്കുട്ടി, മായ, പാലക്കാട്ടെ മുഫാസ, മലപ്പുറത്തെ മജുക്കി, ചെർപ്പളശ്ശേരിയിലെ സിദ്ധ തുടങ്ങിയ നിരവധി കുതിരകൾ സ്പീഡ് ട്രാക്കിലെ ഓട്ടത്തിൽ പങ്കാളികളായി. കുതിരകളെ കിഷോർ, മുബിൻ ഹക്ക്, നന്ദൻ, ഷിമിൽ, അലിമോൻ എന്നിവർ നിയന്ത്രിച്ചു. എടയൂരിൽ പുതിയൊരു ചരിത്രം കുറിച്ച കുതിരയോട്ടം കാണാൻ സ്ത്രീകളും കുട്ടികളുമടക്കം ആബാലവൃദ്ധം ജനങ്ങളെത്തി. കുതിരയോട്ടത്തിനിടയിൽ കുതിരയ്ക്കും നിയന്ത്രിച്ചവർക്കും സാരമല്ലാത്ത പരിക്കുകളേറ്റു. സാരമായ പരിക്കേറ്റ ഒരാളെ ആംബുലൻസിൽ പൂക്കാട്ടിരിയിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക ശുശ്രൂഷ നൽകി തിരിച്ചയച്ചു. രാവിലെയും വൈകുന്നേരങ്ങളിലുമായി നടന്ന മത്സരത്തിന്റെ സമ്മാനദാന ചടങ്ങ് എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ഹസീന ഇബ്രാഹിം നിർവഹിച്ചു. റാഫി മുഹമ്മദ്, ഹംസ കരുവാരക്കുണ്ട്, ഉണ്ണി, ഹസൻ, ഷംനാദ് കൊല്ലം, പ്രമോദ് നായർ തിരുവനന്തപുരം എന്നിവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു.
ട്രാക്കിൽ നിന്നും കാണികൾ മാറി നിൽക്കേണ്ടതാണ്.
പൂക്കാട്ടിരിയുടെ ചരിത്രം മാറ്റി എഴുതിക്കൊണ്ട് ആദ്യമായി നമ്മുടെ കുതിരയോട്ട മത്സരം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഒരുപാട് ആളുകളുടെയും ഇവിടുത്തെ മുഴുവൻ ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും ഒക്കെ സഹകരണത്തോടെ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ കുതിരയോട്ടം ഏകദേശം 30ഓളം കുതിരകൾ, മത്സര കുതിരകൾ പങ്കെടുത്ത ഈ കുതിരയോട്ട മത്സരം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കുതിരയോട്ട മത്സരം ഏതാണ്ട് അതിൻ്റെ അവസാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. നിരവധി കുതിരകൾ തമിഴ്നാട്ടിൽ നിന്നും പോലും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ വരികയുണ്ടായി. ഇത് നമ്മുടെ പ്രദേശത്ത് ഫുട്ബോളിനും മറ്റ് കായിക മത്സരങ്ങൾക്കൊക്കെ ഉള്ള താല്പര്യം പോലെ തന്നെ ജനങ്ങളിൽ കുതിര ഓട്ടത്തിനും കുതിരയോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുന്നതിനും കൂടുതൽ നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിനുമൊക്കെ ഒരു പ്രചോദനമായിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തിയിട്ടുള്ളത്.
പേര് ഷംനാഥ് എന്നാണ്, കൊല്ലത്തു നിന്നാണ് വന്നിരിക്കുന്നത്. നമ്മളിവിടെ ഇവരുടെ എല്ലാം ഒരു സഹകരണത്തോടുകൂടിയാണ് ഈ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇവിടെ എങ്ങനെ സംഘടിപ്പിക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നാൾ കൊണ്ട് ഒരു സംഘടന രൂപീകരിച്ച് ഈ കുതിരയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഘടന നമ്മൾ രൂപീകരിച്ചിട്ട് 2 വർഷമായി. അപ്പോൾ അതൊന്ന് ലോഞ്ചിങ് ചെയ്ത് ഈ പരിപാടി നമുക്കൊന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ടൈം നോക്കി നിൽക്കുമായിരുന്നു. പല സമയങ്ങളിൽ കൊറോണ വിഷയങ്ങൾ വന്നു, പിന്നെ മഴയുടെ പ്രശ്നങ്ങൾ വന്നു, ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ട് നമുക്ക് അത് സമയത്ത് നടത്താൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇവരുമായിട്ടൊന്ന് ഏകോപിച്ചുകൊണ്ട് കുറച്ച് ക്ലബ്ബുകളുമായിട്ട് സഹകരിച്ചുകൊണ്ടും ഈ പരിപാടി നമ്മളിവിടെ സംഘടിപ്പിച്ചതാണ്. പക്ഷേ ഇതിനേക്കാൾ നല്ല രീതിയിൽ ഈ പരിപാടി നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും. പക്ഷേ ഗവൺമെൻറ്റിൻ്റെയോ സർക്കാരിൻ്റെയോ ഒരുവിധ സപ്പോർട്ടും നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇത് നല്ല രീതിയിൽ നമുക്ക് ഈ പരിപാടി അവതരിപ്പിക്കാൻ പറ്റിയേനെ. സംസ്ഥാനങ്ങളിലെല്ലാം ഏറ്റവും നല്ല രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഈ കുതിര ഓട്ടവും കുതിര മത്സരവും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റ് രാജ്യങ്ങളിലെ തന്നെ ഏറ്റവും വലിയൊരു മത്സരമാണിത്, ഏറ്റവും വലിയ പ്രൈസ് മണിയുള്ള മത്സരമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ അതിന് വേണമെന്നുള്ളൊരു സപ്പോർട്ടോ ഒരു കുതിരയ്ക്ക് ഇൻഷുറൻസോ ഇങ്ങനെയുള്ള ഒരു സംവിധാനങ്ങളും നമുക്കിവിടെ കിട്ടുന്നില്ല. മെഡിസിൻസ് ഇല്ല, നമുക്ക് പിന്നെ ഡോക്ടേഴ്സ് കറക്റ്റ് അവൈലബിൾ അല്ല, ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ അല്ല, പിന്നെ ഫുഡുകൾ, കുതിരയ്ക്കുള്ള ഫുഡുകൾ അവൈലബിൾ അല്ല. ഇതൊക്കെ നമുക്കിവിടെ എത്തിക്കാമെങ്കിൽ ഇത് ഇവിടെ വലിയൊരു മേഖലയായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്, വലിയൊരു മേഖലയായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതിനൊന്നും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരുവിധ സപ്പോർട്ടും നമുക്ക് ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള 10-3000 കുതിരക്കാരുണ്ട്, കിട്ടുന്നില്ല. അങ്ങനെ ഒരു സപ്പോർട്ട് കൂടെ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ പരിപാടിയൊക്കെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റും. പിന്നെ ഇതുപോലെ ഈ ഗ്രൗണ്ട് ഇതുപോലുള്ള ഈ മറ്റ് അതായത് ആനയ്ക്കൊക്കെ ആന കുതിര എന്ന് പറഞ്ഞാൽ രണ്ട് റോയൽ ആനിമൽസിൽ പെടുന്നതാണ്. അപ്പോൾ ഈ ആനയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനക്കൊട്ടിൽ അതിന് വേണമെന്നുള്ള ഒരുപാട് ഏക്കർ കണക്കിന് സജ്ജീകരണങ്ങൾ ഒക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ കുതിരയ്ക്ക് ഒരുവിധ സംവിധാനങ്ങളും ഈ ഗവൺമെൻറ് ചെയ്യുന്നില്ല. ഈ ഗവൺമെൻറ്റല്ല, മുൻ ഗവൺമെൻറ്റുകളും ചെയ്തിട്ടില്ല. ഇതൊന്ന് മുൻഗണനയ്ക്കെടുത്ത് ഇതിന് ഒരു സപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൂടെ കിട്ടുകയാണെങ്കിൽ ഈ ഒരു പരിപാടി നമ്മുടെ കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്പോർട്സ് ഇനമാണ്. മറ്റ് ഏത് പിന്നെ നമ്മുടെ എക്സസൈസിനേക്കാളും ഈ കുതിര ഓടിക്കുന്നതിൻ്റെ അത്ര ഒരു പിന്നെ കായികാധ്വാനവും അത്ര നല്ല രീതിയിൽ എക്സസൈസും കിട്ടുന്ന വേറെ ഒരു എക്സസൈസും ഇല്ല, നിലവിലില്ല.
ആയിരക്കണക്കിന്, അത് മാത്രമല്ല ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിലവസരങ്ങളുള്ളതാണ്. ഇപ്പോൾ ദുബായ് റേസ് കോഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ 10,000-ലധികം ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്.
ജോലി ചെയ്യുന്നു.
പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ആയിരക്കണക്കിന് ആളുകൾ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടാനുള്ള ഒരു മേഖലയാണ് ഈ കുതിര റേസിംഗ് മേഖല. പക്ഷേ അത് വെറും ബെറ്റും വാതുവെപ്പും മറ്റതും ആണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുകയാണ്. പക്ഷേ ഇത് നല്ലൊരു കായിക ഇനം ആണ് എന്നുള്ള നിലക്ക് അംഗീകരിച്ച് മുന്നോട്ട് പോകാനുള്ള പരിശ്രമമാണ് സർക്കാരിൻ്റെയും മറ്റുള്ള സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവേണ്ടത് എന്നുകൂടി അവസരത്തിൽ നമ്മൾ ഉണർത്തുകയാണ്.
കായിക ഇനം നമ്മളൊരു റിക്വസ്റ്റാണ്, ഇത്രയും ജനങ്ങൾ ഇവിടെ കൂട്ടണമെങ്കിൽ ഇത്രയും എങ്ങനെ
കുതിരപ്രേമികളുടെ ആവേശങ്ങൾക്ക് കരുത്തു പകരാൻ
ജനങ്ങളിൽ നിന്നുള്ള നല്ല സപ്പോർട്ടാണ്. ഈ നാട് നമുക്ക് കൂടെ നിൽക്കുകയാണ്.
ഇതാ വരുന്നു
ഈ നാട് നമ്മുടെ, ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്, ഈ നാട് നമ്മുടെ കൂടെ നിൽക്കുകയാണ്. അതാ ഈ കാണുന്ന ജനങ്ങളെല്ലാം നമ്മുടെ കൂടെ നിൽക്കുകയാണ്.
തൃശൂർ ഹോഴ്സ് ഫെസ്റ്റ് 2024.
ഇത്രയും ഒരു പിന്നെ ജനസമുദ്രം നമുക്ക് വേറെ എങ്ങും കാണാൻ കഴിഞ്ഞിട്ടില്ല, വേറെ ഒരു പരിപാടിക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയും നല്ലൊരു പിന്നെ സഹകരണമുള്ള നാട്ടുകാരെയും കിട്ടിയിട്ടില്ല.
കാതിനും കണ്ണിനും കുളിർമയേകിക്കൊണ്ട് 200-ലധികം കുതിരകളെ.
പുകഴ്ത്തി പറയുന്നതല്ല.